അനൂപ് ചന്ദ്രൻ ഫഹദ് ഫാസിലിനെയാണ് ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞിരിക്കുന്നത്. കോടികൾ വാങ്ങി ഒറ്റയ്ക്ക് തിന്നാം എന്നാ കരുതരുത് എന്നാണ് പറയുന്നത്. നമസ്കാരം, Newsglobe TVയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അമ്മ എന്ന സംഘടനയുടെ ജനറൽ ബോഡി മീറ്റിംഗ് ഈയിടെ കഴിഞ്ഞു. അതിൽ മോഹൻലാലിനെ പ്രസിഡന്റായും മറ്റ് ഇലക്ഷനിൽ നടന്ന ആളുകളെയുമൊക്കെ ഇലക്ട് ചെയ്ത് ഒരു ഭരണസമിതി ഉണ്ടാക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ചില കോണുകളിൽ നിന്ന് ചില രാഷ്ട്രീയപരമായ സംസാരങ്ങളും കാര്യങ്ങളുമെല്ലാം അതിലേക്ക് വരുന്നത്. അതാദ്യം എടുത്തിട്ടത് അനൂപ് ചന്ദ്രൻ എന്ന നടനാണ്. അനൂപ് ചന്ദ്രൻ ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയും പാർട്ടി മെമ്പറാണോ എന്നെനിക്കറിയില്ല. പാർട്ടിക്ക് വേണ്ടി പല സ്ഥലത്തും പോയി സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണല്ലോ. അദ്ദേഹം ഫഹദ് ഫാസിലിനെയാണ് ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞിരിക്കുന്നത്. കോടികൾ വാങ്ങി ഒറ്റയ്ക്ക് തിന്നാം എന്നാ കരുതരുത് എന്നാണ് പറയുന്നത്. ഈ അനൂപ് വാങ്ങുന്ന പണമൊക്കെ ചുമ്മാ ചിതറിക്കളയുകയാണോ, അതോ എല്ലാവർക്കും വിളിച്ചു കൊടുക്കുകയാണോ? ഇന്ന് ഇതിരിക്കട്ടെ, ഞാൻ കഴിഞ്ഞ സിനിമയിൽ അഭിനയിച്ചപ്പോൾ എനിക്ക് കിട്ടിയ പണം ഇത്രയാണ്, നിങ്ങൾക്കിരിക്കട്ടെ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണോ എന്നൊരു സംശയമുണ്ട്. അതൊന്നും അല്ലല്ലോ. അനൂപ് ചന്ദ്രനും കിട്ടുന്ന കാശ് പോക്കറ്റ് വെക്കും, അല്ലെ കുടുംബത്തിലേക്ക് കൊണ്ടുപോകും, അല്ലെ മറ്റെന്തെങ്കിലും ചെയ്യും. ഫഹദ് ഫാസിൽ മാത്രം അങ്ങനെ ചെയ്യണമെന്ന് പറയുന്നതിലൊന്നും വലിയ കഴമ്പൊന്നുമില്ല. ഫഹദ് ഫാസിൽ കുറേയധികം സിനിമകളിൽ അഭിനയിച്ച് ഇപ്പോൾ അദ്ദേഹം ചിലപ്പോൾ 4 കോടിയും 5 കോടിയും ഒക്കെ മേടിക്കുന്നുണ്ടാകും. അത് ഫഹദ് ഫാസിലിന്റെ കഴിവാണ്. അമ്മയുടെ മീറ്റിങ്ങിന് വരാതിരുന്നത് അയാളുടെ ഇഷ്ടം. അദ്ദേഹത്തിന് വരികയുമാവാം, ചിലപ്പോൾ വരാതിരിക്കുകയുമാവാം. അങ്ങനെ വരാതിരുന്ന എത്രയോ പേരുണ്ട് അവിടെ. മമ്മൂക്ക യോഗത്തിനെത്തിയോ? പൃഥ്വിരാജ് യോഗത്തിനെത്തിയോ? നിവിൻ പോളി യോഗത്തിനെത്തിയോ? ഇങ്ങനെ വരാതിരുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്കൊക്കെ പേഴ്സണലായിട്ട് ചിലപ്പോൾ ചില കാര്യങ്ങളുണ്ടാകും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. അങ്ങനെ സംഘടനയുടെ ഒരു യോഗത്തിൽ വന്നില്ല എന്ന് കരുതി അവരെ അടച്ചാക്ഷേപിക്കുന്നത് അത്ര ശരിയാണോ അനൂപ് ചന്ദ്ര എന്ന് ഒന്ന് ചോദിക്കണമെന്ന് മാത്രം. എല്ലാ കാര്യങ്ങളിലും കമ്മ്യൂണിസം മാത്രം വെച്ചു പുലർത്തുന്ന അനൂപ് ചന്ദ്രൻ ഒരു കാര്യം ആലോചിക്കണം. സിനിമ എന്ന വ്യവസായം കമ്മ്യൂണിസത്തിൽ അധിഷ്ഠിതമല്ല. പക്ഷേ ഭരിക്കുന്ന പാർട്ടിയുടെ അനുചരന്മാരായി നിൽക്കുന്ന ആളുകളെന്ന് മറ്റുള്ളവരെ ധരിപ്പിച്ചുകൊണ്ട് ചില സംഘടനകളുടെയൊക്കെ തലപ്പത്തിരിക്കുന്ന ചില ആളുകൾ പലതും കാണിച്ചു കൂട്ടുന്നതായും പലതും കാണിക്കുന്നതായും ഒക്കെ സിനിമാ പ്രവർത്തകർക്കിടയിൽ വളരെ വ്യക്തമായി അറിയാം.
അതുകൊണ്ടാണല്ലോ ഞങ്ങളില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന് പറഞ്ഞ വാചകമൊക്കെ ഇപ്രാവശ്യം ചീറ്റിപ്പോയത്. അത് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ കടക്കുന്നില്ല, കാരണം പറഞ്ഞാൽ ചിലപ്പോൾ അത് കൂടിപ്പോകും. മലയാള സിനിമയിൽ എന്ത് വൃത്തികേടുകൾ കാണിച്ചാലും ആ വൃത്തികേടുകൾ കാണിക്കുന്നവനെ താങ്ങി നിർത്താൻ ഒരു ലോബിയിങ് പോലെ ചില ആളുകൾ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതിലാദ്യത്തേത് തന്നെ നടി ആക്രമിക്കപ്പെട്ട സംഭവം തന്നെ എടുക്കാം. അതിനകത്ത് ഇത്രയും കാലമായിട്ട് ദാ ഇപ്പോഴാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പല പ്രാവശ്യം പറഞ്ഞിട്ടും 4 വർഷം പൂഴ്ത്തി വെച്ചിരുന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുന്നു. വരുന്നിട്ടില്ല, വരും എന്ന് പറയപ്പെടുന്നു. അതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ ആർക്കും താല്പര്യമില്ല. അതെന്താണ് കാരണം? ഈ പറയുന്ന ചില മഹാന്മാരുടെയൊക്കെ പേരുകൾ അതിലുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഒരു 15 മഹാന്മാരുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അത് കാര്യങ്ങൾ ഇനി ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കറിയാം. ഇനി അതിന് തടയിടാനായിരിക്കും അവരുടെ ശ്രമം. ഏതാണ്ട് കുറച്ച് ഖണ്ഡികകൾ മാത്രം മാറ്റിവെച്ചാൽ മതിയെന്ന് പറയുമ്പോൾ അത് നിയമപരമായി പഠിക്കണമെന്നാണ് സജി ചെറിയാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിയമപരമായി പഠിക്കുമ്പോൾ ഈ പേരുകളൊന്നും കാണൂല, അതെല്ലാം നിയമപരമായി മാറിപ്പോകും. കാരണം കോടതിയിലിരുന്ന ഒരു മെമ്മറി കാർഡ്, സ്വന്തം സഹപ്രവർത്തകയുടെ മാനത്തിന് വില പറയുന്ന ഒരു മെമ്മറി കാർഡ്, ആ മെമ്മറി കാർഡ് 3 കോടതികളിൽ നിന്നും വെളിയിൽ പോയി. എന്നിട്ട് അത് ചോദിക്കാൻ ഈ നാട്ടിൽ ഒരു സിനിമാക്കാരനുമില്ല, ഒരു അഭിനേതാക്കളുമില്ല, ഒരു നിർമ്മാതാവുമില്ല, ഒരു ടെക്നീഷ്യനുമില്ല. ഇത് എന്തൊരു നാടാണ്? നേരെ മറിച്ച് ഇതുപോലെ തമിഴ്നാട്ടിലോ കർണാടകയിലോ ആന്ധ്രയിലോ മറ്റോ ആയിരുന്നെങ്കിൽ 100% ഈ കേസ് തെളിയിക്കപ്പെട്ടേനെ. പഴയ പല കഥകളുമൊക്കെ തമിഴ്നാട്ടിലുള്ള കേസുകളുമൊക്കെ നമ്മളൊന്ന് പരിശോധിച്ചാൽ അത് ഉദാഹരണങ്ങളായി കാണാം. എന്താണെങ്കിലും ശരി, അനൂപ് ചന്ദ്രൻ ഒരു കാര്യം മനസ്സിലാക്കണം, യുവതലമുറ സിനിമയിൽ സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞു. സത്യന്റെയും പ്രേംനസീറിന്റെയും ഒക്കെ കാലം കഴിയുമ്പോൾ ആരുമില്ലാതിരുന്നു പറഞ്ഞ സ്ഥാനത്താണ് സുകുമാരനും രതീഷും ഒക്കെ അന്ന് വന്നത്. സുകുമാരന്റെയും രതീഷിന്റെയും ഒക്കെ കാലം കഴിഞ്ഞപ്പോ ദാ മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ വന്നു. മമ്മൂട്ടിയും മോഹൻലാലിന് ശേഷം ഇനി ആര് എന്നുള്ള ചോദ്യത്തിനും ഇപ്പോ ഇവിടുത്തെ പ്രേക്ഷകർ ഉത്തരം കണ്ടെത്തി കഴിഞ്ഞു. അത് ഫഹദ് ഫാസിലോ പൃഥ്വിരാജോ അങ്ങനെ നിവിൻ പോളി അങ്ങനെയുള്ള ഒരുപാട് താരങ്ങൾ അവരെല്ലാം രംഗത്ത് വന്നു കഴിഞ്ഞു. അങ്ങനെ ആർക്കും ഒരിക്കലും ഒരു കുത്തകയല്ലാതിരിക്കുന്ന ഒരു വ്യവസായമാണ് സിനിമാ വ്യവസായം. അതിനിടയ്ക്ക് ഇങ്ങനെ വെറുതെ കാലുവാരി സമയം കളയണോ അനൂപ് ചന്ദ്ര? ഒന്നുകൂടി ചിന്തിക്കൂ. വെറുതെ നല്ല രീതിയിൽ നടക്കുന്ന ഈ വ്യവസായത്തിൽ ആവശ്യമില്ലാത്ത രാഷ്ട്രീയം കുത്തിവെച്ച് ഉള്ളവരെ പോലും വെറുപ്പിച്ച് കളയല്ലേ?